CAMPUS INDUSTRIAL PARK സംസ്ഥാന സർക്കാരിന്റെ നൂതന ആശയമാണെന്ന് മന്ത്രി പി രാജീവ്. നിയമപ്രകാരം സാധ്യമാകുന്ന എല്ലാ ഭൂമിയും വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യം.
നടപ്പിലാക്കാതിരിക്കാൻ ശ്രമിക്കും.
വിദേശ രാജ്യങ്ങളിലെ പോലെ ഉപരിപഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി എന്ന രീതി സംസ്ഥാനത്ത് നടപ്പാക്കാനും ഇത് ലക്ഷ്യമിടുന്നതായും അദ്ദേഹം സഭയിൽ പറഞ്ഞു.
ഒന്ന്, നമുക്ക് കേരളത്തിൽ ഭൂമി ലഭ്യത വ്യവസായികളുടെ കുറവാണ്. അപ്പൊ അതിന് സാധ്യമാകുന്ന ഭൂമിയെല്ലാം വ്യവസായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ നിയമപ്രകാരം കഴിയുന്നതെല്ലാം ഉപയോഗിക്കണമെന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്. രണ്ട്, നമ്മുടെ കുട്ടികൾ ഇപ്പോ പണ്ടൊക്കെ സർവകലാശാലകൾ നോക്കിയാണ് വിദേശത്ത് പഠിക്കാൻ പോയിരുന്നെങ്കിൽ ഇന്ന് രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അവര് അവിടുത്തെ കോഴ്സിന്റെ ഘടനയേക്കാൾ ചെല്ലുമ്പോൾ തന്നെ അന്വേഷിക്കുന്നത് പാർട്ട് ടൈം ജോലി ലഭിക്കുമോ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ തന്നെ പഠിക്കുന്നതോടൊപ്പം തന്നെ ജോലിക്ക് കൂടി സാധ്യതയുണ്ടെങ്കിൽ അത് നമ്മുടെ കുട്ടികളെ ഇവിടെ തന്നെ നിലനിർത്താൻ സഹായകരമായിരിക്കും. ഈ രണ്ട് ലക്ഷ്യമാണ് വ്യവസായ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അതില് അങ്ങ് പറഞ്ഞതുപോലെ വ്യവ- വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നതിന് A S I T C അല്ലെങ്കിൽ U G C, medical council, ഇത്തരം ആ, സംവിധാനങ്ങളുടെ മാർഗനിർദ്ദേശ തത്വങ്ങൾ റെഗുലേഷനൊക്കെ അനുസരിച്ച് എത്ര സ്ഥലം ആ സ്ഥാപനത്തിന് ആവശ്യമായി.
വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലിക്ക് അവസരമൊരുങ്ങുമ്പോൾ അവരെ കേരളത്തിൽ തന്നെ നിലനിർത്താൻ സഹായമാകുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.